Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ തകർച്ച കാണാൻ, നമ്മുടെ വീഴ്ച കാണാൻ പ്രതീക്ഷയോടെ ഇരുന്ന കാത്തിരുന്നവരുടെ മുൻപിൽ നമ്മെ കൈവിട്ട് കളയാത്ത, തകർത്തു കളയാത്ത, നമ്മെ കരം പിടിക്കുന്ന സർവശക്തനായ ദൈവമുണ്ട്. ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തി മൂന്നാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ രാജാവ് അത്യന്തം സന്തോഷിച്ചു. ദാനിയേലിനെ ഗുഹയിൽ നിന്ന് കയറ്റുവാൻ കൽപ്പിച്ചു. അവർ ദാനിയേലിനെ ഗുഹയിൽ നിന്ന് കയറ്റി. അവൻ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് അവന് യാതൊരു കേടും പറ്റിയതായി കണ്ടില്ല. Praise the Lord. വളരെ പരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ്. ദാനിയേൽ എന്ന ദൈവമനുഷ്യനെ കുറിച്ച് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനാ മനുഷ്യൻ. വളരെ വായിക്കുന്നത്, കൂടുണ്ടായിരുന്നവർ അവന്റെ തകർച്ച കാണാനും അവന്റെ കണ്ണുനീര് കാണാനും അവന്റെ വീഴ്ച കാണാനും പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോൾ അവൻ വീണുപോയല്ലോ, അവന്റെ പേരിനി കേൾക്കാൻ കഴിയത്തില്ലല്ലോ എന്നൊക്കെ സന്തോഷത്തോടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ച ഒരു രാത്രി. Praise the Lord. എന്റെ ചിന്തയിൽ പറഞ്ഞാൽ കുറേ നാളുകൾ കൊണ്ട് ദാനിയേലിനെ വീഴിച്ചു കളയാൻ, ദാനിയേലിന്റെ പ്രാർത്ഥനയെ മുടക്കിക്കളയാൻ, അവന്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയാൻ കൂടുണ്ടായിരുന്നവർ പലതും പലതും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയാൻ, ദൈവത്തോടടുത്തിരിക്കുന്നതിൽ നിന്ന് അകറ്റിക്കളയുവാൻ പലതും ഒരുക്കിക്കൊണ്ടുവരുമ്പോൾ, പലതും നമ്മുടെ മുൻപിൽ വരുമ്പോൾ, ഇന്ന് ദൈവവചനത്തിൽ ആശ്രയിച്ച് ശ്രദ്ധിച്ച് നാം ചിന്തിക്കണം. നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ തന്നെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ നമുക്കെതിരെ ഒരുക്കുന്ന ഒരു പദ്ധതികളും നമുക്കെതിരെ ഒരുക്കുന്ന ഒരു പ്ലാനുകളും വില പോകാതെ നമ്മെ കാത്തുപരിപാലിക്കുന്ന, നമ്മെ സൂക്ഷിക്കുന്ന ഒരു പ്രാണനാഥനായ ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പലതും നമ്മുടെ മുമ്പിൽ വീഴുവാൻ സാഹചര്യങ്ങൾ ഉണ്ടായതാ, ഉണ്ടാക്കിയതാ. ദാനിയേലിനെ വീഴിച്ചു കളയാൻ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നത് കൊണ്ട് അതൊരു കാരണം കാണിച്ച് അതൊരു കാര്യമാക്കിയെടുത്ത് ദാനിയേലിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ, എന്നേക്കുമായി നശിപ്പിച്ച് കളയാനിട്ട പദ്ധതി. ഇന്ന് ഈ ദൈവവചനം പറയുമ്പോൾ നമ്മെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്ത് കളയാൻ, നമ്മെ എന്നേക്കുമായി ആ മിശ്രത്രം മായ്ച്ചു കളയുവാൻ ശത്രു ഒരുക്കിയ ചില പദ്ധതികൾ, ചില പ്ലാനുകൾ ഒരു പക്ഷെങ്കിൽ ജീവിത ആ മിശ്രോത്രം ജീവിത ജീവിത നൗകയിൽ കണ്ടെന്നു വരാം. Praise God. എന്റെ ജീവിതം എന്തേ ഇങ്ങനെ ആയിപ്പോയി, എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കരച്ചിൽ മാത്രമേ, വേദന മാത്രമേ ഉള്ളൂ എന്ന് പലപ്പോഴും ചിന്തിച്ച ചില സാഹചര്യങ്ങൾ ഒരു പക്ഷേ നമ്മുടെ മുൻപിൽ കണ്ടേക്കാം. ഇന്ന് ഈ വചനം ദൈവാത്മാവ് പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നു. ദൈവത്തിൽ, അതിങ്ങനെയാണ് വായിക്കുന്നത്, അവൻ തന്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് അവന് യാതൊരു കേടും വന്നതായി കണ്ടില്ല. ഇന്ന് എനിക്ക് എന്റെ പ്രിയമുള്ളവരോട് പറയാനുള്ള ദൈവിക സന്ദേശം, പിതാവായ ദൈവത്തിൽ, സർവശക്തനായ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നത് കൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് യാതൊരു കേടുപാടുകളും പറ്റാതെ വണ്ണം, യാതൊരു കേടുപാടുകളും വരുത്താതെ വണ്ണം, ഏത് അഗാധമായ കുഴികൾക്കകത്തു നിന്നും ഏത് പ്രശ്നത്തിനകത്തു നിന്നും കരം തന്നെഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം നമ്മളോട് കൂടെ ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും നാം ചിന്തിച്ചേക്കാം, ഈ പ്രതിസന്ധി എന്റെ അവസാനമാണ്, ഈ പ്രതികൂലം കൊണ്ട് ഞാൻ അവസാനിച്ചു പോകുന്നു. എന്റെ പ്രിയ സ്നേഹിത, താങ്കൾക്ക് ആ പ്രതികൂലം താങ്കളുടെ മുൻപിൽ വന്നത് താങ്കളുടെ വിശ്വാസ പരിശോധനയാണ്. ഒന്ന്. രണ്ട്, താങ്കൾക്ക് നേരെ വന്ന പ്രതിസന്ധി മറ്റൊരാൾക്കായിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഇന്ന് ഈ ഭൂമിയുടെ മണ്ണിൽ ആ മനുഷ്യൻ കാണത്തില്ലായിരുന്നു. അവരവരെ ഏത് ലെവലിൽ വരെ, ഏത് തോതിൽ വരെ ആ മിശ്രത്ര എത്ര പരീക്ഷണങ്ങൾ കൊടുത്താൽ നിലനിൽക്കുമെന്നുള്ളത് സർവശക്തനായ ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മുടെ കേപ്പബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് തരത്തുള്ളൂ. ഒന്നും കൂടെ പറഞ്ഞാൽ ആ മിശ്രത്രം ദോഷങ്ങളാൽ നമ്മെ പരീക്ഷിക്കാത്തൊരു ദൈവം. അപ്പോൾ ദാനിയേലിനെ പരീക്ഷിച്ചത് ദോഷം വരാനാണോ? അവിടെ വായിക്കുന്നത്, കൂടുണ്ടായിരുന്നവർ എല്ലാവരും രാജാവിനെ കൊണ്ട് സിംഹത്തിന്റെ ഗുഹയുടെ വാതിൽ തുറപ്പിച്ച് അവിടെ ഇട്ടുകളയാനുള്ളൊരു പദ്ധതി രൂപീകരിച്ചു. പദ്ധതി രൂപീകരിച്ചത് മറ്റാർക്കും വേണ്ടിയിട്ടല്ല, ദൈവവുമായിട്ടുള്ള ആഴമേറിയ ബന്ധമുള്ള, ദൈവവുമായിട്ടുള്ള ആഴമേറിയ അഭേദ്യമായ ബന്ധമുള്ള ദാനിയേലിനെ എയിം ചെയ്താണ്. Praise God.
അങ്ങനെയെങ്കിൽ ദൈവവുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമുള്ള, ആഴമേറിയ ഒരു ബന്ധമുള്ള താങ്കളെ തകർത്ത് കളയാൻ, ആ ദൈവത്തിൽ നിന്നുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയാൻ പിശാച് തന്ത്രങ്ങൾ മെനയുമ്പോൾ, പിശാച് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ നമ്മെ അതിന് വിട്ടുകൊടുക്കുന്നവനല്ല സർവശക്തനായ ദൈവം. അത് എവിടെ വരെ പോകുമെന്ന് കണ്ടിട്ട് ആ വലിയ പ്രശ്നത്തിനകത്തു നിന്ന് നമ്മെ കരകയറ്റി നമ്മെ മാനിക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് ഈ സമയത്തും നമ്മുടെ ആമേശ്വത്ര അരികിൽ ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? കൂടുതൽ ദൈവസന്നിധിയിൽ ഇരുന്ന് കരയുന്ന, ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? താങ്കൾക്ക് പ്രശ്നം കൂടുതലായിരിക്കാം, താങ്കൾക്ക് പ്രതിസന്ധികൾ കൂടുതലായിരിക്കാം. പക്ഷേ ആ പ്രശ്നത്തിലും ആ പ്രതിസന്ധിയിലും നമ്മെ കൈവിട്ട് കളയാത്തൊരു ദൈവസ്നേഹമുണ്ട്. ഇവിടെ വായിക്കുന്നത്, രാജാവ് അത്യന്തം സന്തോഷിച്ചു. ദാനിയേലിനെ പോലൊരു മനുഷ്യനെ അവിടെ കിട്ടാതിരുന്ന ഒരു സാഹചര്യത്തിൽ ദാനിയേലിനെ ഇല്ലായ്മ ചെയ്തു കളഞ്ഞു. സിംഹത്തിന്റെ ഗുഹയിൽ ഇട്ടുകളഞ്ഞാൽ അവന്റെ പേര് പോലും ഇനി രാജ്യത്ത് പറയത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെങ്കിൽ ഒറ്റ രാത്രിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട്, ദൈവത്തിന്റെ പ്രവൃത്തി കൊണ്ട് സിംഹക്കുഴിയിൽ ദൈവദൂതന്മാരെ അയച്ച് ദാനിയേൽ ഒരു കേടും വരുത്താതെ വണ്ണം പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയെങ്കിൽ, പരിപാലിച്ചെങ്കിൽ, ഇന്നീ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ പലവിധമായ പ്രതിസന്ധികളിലും പലവിധമായ വേദന വേദനയ്ക്കകത്തുമായിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് താങ്കളോട് പറയുന്നു, താങ്കൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി ഇവിടം കൊണ്ട് അവസാനിച്ചു പോകും. ഈ രോഗം കൊണ്ട് ഞാൻ അങ്ങ് അവസാനിച്ചു പോകും. ഈ പ്രതിസന്ധികൾ കൊണ്ട് ഞാൻ ഇല്ലായ്മയായി പോകുമെന്ന് ഒരു പക്ഷെങ്കിൽ താങ്കൾ ചിന്തിച്ചേക്കാം. പക്ഷേ അതിനപ്പുറം താങ്കളെ കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. വായിച്ച് നിർത്തിയ ഭാഗം ഇതാണ്. അവൻ തന്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് അവന് യാതൊരു കേടും വന്നില്ല. താങ്കൾ ദൈവത്തിൽ അധികമായി വിശ്വസിച്ചിരിക്കുന്നത് കൊണ്ട് കേടുപാടുകൾ വരുത്തുവാൻ പലരും കണ്ടേക്കാം. കേടുപാടുകൾ വരുത്താൻ പല രോഗങ്ങളും ഫോമായി വന്നേക്കാം. കേടുപാടുകൾ വരുത്താൻ പലരും എതിരായെന്ന് വന്നേക്കാം. പക്ഷെങ്കിൽ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്ന താങ്കൾക്ക് ഒരു കേടും വരുത്താതെ സൂക്ഷിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം ചലിക്കും. അങ്ങനെയെങ്കിൽ വളരെ വിശ്വാസത്തോടും ദൈവാശ്രയബോധ്യത്തോടും പ്രാർത്ഥനയോടും കർത്താവിന്റെ സന്നിധിയിൽ മുൻപോട്ട് പോകാം. നമുക്ക് കേടുവരുത്താതെ സൂക്ഷിക്കുന്ന നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അധികമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.